അന്തർദേശീയ മുൻനിരയിലുള്ള ട്രാവൽ കമ്പനികളുമായി സഹകരിച്ച് കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമുള്ള ഹോളിഡേ ഡെസ്റ്റിനേഷനിലേക്ക് ഇനി ഈസിയായി ട്രാവൽ ചെയ്യാം. എയ്ഞ്ചൽസ് ഹോളിഡേയ്സ് ഗ്ലോബൽ ട്രാവൽ കോതമംഗലം റവന്യൂ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കോതമംഗലം റവന്യൂ ടവറിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഏഞ്ചൽ ഹോളിഡേയ്സ് ഗ്ലോബൽ ട്രാവൽസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിരവധി വർഷങ്ങളായി ഈ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ജോയി കാഞ്ഞിരക്കാട്ടിന്റെ നേതൃത്വത്തിലാണ് ഏഞ്ചൽ ഹോളിഡേയ്സ് യാത്ര തുടരുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം റവറന്റ് ഫാദർ ജോസഫ് മുളഞ്ഞനാനി നിർവഹിച്ചു. കീരമ്പാറ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ഈ ട്രാവൽസ് നമുക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ ഡെസ്റ്റിനേഷനിലേക്കും, എല്ലാ വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ ടൂറിസം മേഖലയിലേക്കും കൃത്യമായിട്ട് ഇന്റർനാഷണൽ ഏജൻസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ സഹായം കൂടി ഏഹ്, ഇതിനകത്ത് ഇടപെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ- ഈ ട്രാവൽസ് ഏജൻസി മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും ഇന്റർനാഷണൽ ഏജൻസി അടക്കം ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഒരു രീതിയിലുള്ള സാങ്കേതിക തടസ്സങ്ങളുമില്ലാതെ ലോകമെമ്പാടുമുള്ള ടൂറിസം മേഖലയിലേക്ക് ഈ കോതമംഗലത്തിൽ നിന്ന് നമുക്ക് ബുക്ക് ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും സഞ്ചരിക്കാൻ സാധിക്കും. ഇന്ന് നമുക്കറിയാം, ടൂറിസം മേഖല വികസിക്കുന്ന കാലഘട്ടത്തിൽ ആ, ശ്രീ ജോളി ചേട്ടൻ ഇവിടെ നമ്മുടെ റവന്യൂ ടവറിൽ ഒരു പുതിയ ബൃഹത്തായ ഒരു ഓഫീസാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ ഓഫീസിൽ നിന്ന് നിരവധി സേവനങ്ങൾ, എല്ലാ സേവനങ്ങളും നമുക്ക് ടൂറുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വിസയുമായി ബന്ധപ്പെട്ടും മറ്റുള്ള ട്രാവലുമായി ബന്ധപ്പെട്ടും എല്ലാ മേഖലകളിലും ആ, ഉള്ള സേവനം നമുക്ക് ഈ ഓഫീസിൽ നിന്ന് ലഭ്യമാണ്.
ലോകമെമ്പാടുമുള്ള എല്ലാ ഡെസ്റ്റിനേഷനിലേക്കും വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാ ടൂറിസ്റ്റ് മേഖലകളിലേക്കും യാതൊരുവിധ സാങ്കേതിക തടസ്സങ്ങളുമില്ലാതെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് സഞ്ചരിക്കുവാൻ സാധിക്കും. Flight, holidays, hotel, tourist visa, passport, certificate attestation, insurance, pilgrimage tour, train ticket, bus ticket തുടങ്ങി എല്ലാ സേവനങ്ങളും ഏഞ്ചൽ ഹോളിഡേയ്സ് ഗ്ലോബൽ ട്രാവൽസ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ സാമുദായിക രംഗത്തുള്ള നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.